അപ്പൊ നമ്മളിന്ന് എവിടെയാണ്?
നമ്മള് ഏഹ്, മാമ്പാട് റിവർ ബീച്ച് റിസോർട്ടിലാണുള്ളത്. സൂപ്പർ വൈബാണ്, അടിപൊളിയാണ്.
അതെ,
അപ്പൊ എന്തായാലും ഈ റിസോർട്ടിന്റെ കൂടുതൽ കാഴ്ചകൾ ഉണ്ടാവും.
നമ്മളെ വീഡിയോസിലുണ്ടാവും.
അതെ, അപ്പോൾ ഇതാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മമ്പാടുള്ള റിവർ ബീച്ച് റിസോർട്ട്. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹട്ട് തന്നെയാണ് കേട്ടോ. അതായത് ഇവിടെ നമുക്ക് ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അതായത് ഏജ് ഡിഫറൻസ് ഇല്ലാതെ പ്രായഭേദമില്ലാതെ നമുക്ക് എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക തരം ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. എക്സ്പെഷ്യലി നമ്മുടെ ചാലിയാർ പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു റിസോർട്ടിൽ കപ്പിൾസ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ആര് വന്നു കഴിഞ്ഞാലും ഒരുപോലെ ഇഷ്ടപ്പെടാൻ പറ്റുന്ന, ഒരുപോലെ വൈബ് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയ എന്ന് തന്നെ പറയാം. എക്സ്പെഷ്യലി നമ്മൾ നോക്കുന്നത് നമ്മുടെ റൂംസ് ആയിക്കോട്ടെ, നമ്മുടെ വാഷിംഗ് റൂം ആയിക്കോട്ടെ, എല്ലാം അടിപൊളി വൈബാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളവിടെ പോവാതെ തന്നെ പോയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണ്. ഒരു പക്ഷേ നമ്മൾ ഫാമിലി ട്രിപ്പ് പോകാനും അതേപോലെ വെക്കേഷനൊക്കെയാണ്. അപ്പോൾ ലോങ് ട്രിപ്പൊക്കെ പോകാൻ നമുക്ക് ഈ ഒരു മഴ സാഹചര്യം കൊണ്ട് പറ്റാതെ വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ആയിരിക്കും ഏറ്റവും കംഫർട്ടായിട്ട് പോകാൻ പറ്റിയ ഏരിയ. കുട്ടികൾക്കായിക്കോട്ടെ മുതിർന്നവർക്കായിക്കോട്ടെ എല്ലാവർക്കും പറ്റിയൊരു പ്രത്യേകത വൈബുള്ള ഒരു ഏരിയ തന്നെയാണ്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ പോയി സന്ദർശിക്കേണ്ട ഒരു ഏരിയ തന്നെയാണ് ഗ്യാസ്.
This is Shakira.
Yes,
പറഞ്ഞോളൂ റിസോർട്ടിനെ കുറിച്ച്.
resort is such a beautiful experience. നല്ല അടിപൊളിയാണ്. റിസോർട്ടിന്റെ കൂടെ മിസ്റ്റർ ഷാനും കൂടെ കൂടിയപ്പോൾ അതി യെസ്, എക്സാക്ട്ലി, അതാണ് സംഭവം.
അതിക്കും മേലെയായി. യാ
ഇവന്റെ ഇവൻ ഞാൻ ബ്രദറായിട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫോർ എവറിബഡീസ് നോളജ്.
യാ ഓഫ് കോഴ്സ്. അപ്പോ യാ ഓഫ് കോഴ്സ്
ആ സ്നേഹം കാണിക്കണം.
അസ്സലാമു അലൈക്കും. പണ്ട് പണ്ട് പണ്ടൊരു താത്തേ, ഏഹ് അല്ലെ വേണ്ട, അത് പറയാനില്ല.
വാലേക്കും മുത്താപ്പ അല്ല സോറി
പറഞ്ഞോളി.
ആ പൈസ പറഞ്ഞോളി.
അല്ല വേറെ
വാ, വരുന്ന വരും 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 വരും. വാ വാ വാ, നിക്ക് വെറുതെ.
എല്ലാരും വാ വാടാ. പറഞ്ഞു പറഞ്ഞു. എന്താ പറയാനുള്ളത്?
ഷാനുവിന്റെ ചാനലിൽ കൂടെ രണ്ടാൾക്കാർ.
ആ ഒന്നും പറയാൻ പറ്റില്ല, പൊയ്ക്ക ചോർന്ന് വേറെ എന്തെങ്കിലും പറഞ്ഞോളി. ആരെ തുടങ്ങിയ ആള്?
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
വലൈക്കും സലാം.
ഫോൺ സ്റ്റക്കായി നോക്കിയേ.
അത് അത് കട്ട് ചെയ്യട്ടാ.
നല്ല മഴയാണല്ലോ, എന്താ സംഭവം?
ആദ്യം ഇരിക്കണോ?
എല്ലാം ഇത്ര ആദ്യം ഇതിനെ പോലെ പൊളിയല്ലേ?
അത് കട്ട് ചെയ്താ അതിലേ
എത്താ ഇങ്ങനെ നിർത്തി ഞാൻ പറയും.
എന്തെങ്കിലുമൊക്കെ പറയും.
ഇത് ക്ലിയറില്ലല്ലോ തീരെ.
അന്റെ ഫോണില്
അതെങ്ങണ്ട് വേറെ പൊസിഷൻ മാറ്റിയാല്
അയച്ചു കൂളിംഗ് ഗ്ലാസ് വെച്ചാണ്.
ആ
ആ
ആരാ പറഞ്ഞു?
എന്നാ ഇങ്ങനെ നോക്കിയാലോ?
ഇതപ്പൊ ക്ലിയർ ഉണ്ട് കണ്ടോ, അപ്പൊ ക്ലിയർ ഉണ്ട് കണ്ടോ, ഞാൻ പറഞ്ഞത് വെറുതല്ല.
അപ്പൊ പറയൂ, എന്തൊക്കെ പറയൂ.
ഇതാ.
സെലിബ്രിറ്റിയാണ്, അപ്പൊ നമുക്ക് കിട്ടി.
ആ സെലിബ്രിറ്റും ഇജല്ലേ സെലിബ്രിറ്റി?
ആ പറ. എത്ര നമ്മള് സെലിബ്രിറ്റി ഇല്ല. പറ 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 പറ.
ആ ഇപ്പൊ ഷിയ ഷസ വ്ലോഗ്, Family vlog.
എന്തിന്റെ വ്ളോഗ്സ് ചെയ്യുന്നു? Family vlogs.
നാല് വർഷം യൂട്യൂബിലുണ്ട്. ഇപ്പൊ നിലവിൽ രണ്ടാമത്തെ ചാനലാണ്. ആദ്യത്തെ അടിച്ചുപോയി.
അടിച്ചുപോയി. എങ്ങനെ? Copyright community.
ആ, അല്ല, റീയൂസ്ഡ് കണ്ടിട്ട്.
ഓ ശരി. എത്ര സബ് ഉണ്ടായിരുന്നു?
അതായത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് നേരെ അഞ്ച് കെ ആയിരുന്നു, ഇപ്പൊ നമ്മൾ പത്തൊമ്പത് കെ കഴിഞ്ഞു.
ഓക്കെ, നമ്മളിപ്പോ എവിടെ ഉള്ളത്?
ഞാൻ മമ്പറം
ഏത് റിസോർട്ടില്?
അല്ല, ഇവിടെ ഇത് മമ്പാട്.
ആ, മമ്പാട്.
ആ
ഞങ്ങൾ ഗ്യാസ് മമ്പാട് റിസോർട്ടിലാണ്. അപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ വന്നിട്ടുണ്ടല്ലേ?
ആ ഒരു ദിവസം നമ്മളുടെ അടിച്ചു പൊളിച്ചു.
Is it right? Yeah,
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരാൻ, ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്.
അതെ.
ഇങ്ങോട്ട് കയറി പോരി കേട്ടോ.
ബാ. ആ, ഓക്കെ, യെസ്, സെറ്റ്. ഇനി നിങ്ങൾ പറഞ്ഞോളൂ ഇതിനെ കുറിച്ച്, റിസോർട്ടിനെ കുറിച്ചിട്ട്.
അപ്പൊ നമ്മളിപ്പോ ഉള്ളതുണ്ടല്ലോ, നമ്മളെ റിവർ ബീച്ച് റിസോർട്ട്സിലാണ്. സംഭവം രക്ഷയില്ല, പൊളിയാണ്, നല്ല വൈബാണ്. ക്യാരംസ് കളിക്കുന്ന ക്യാരംസ് കളിക്കാം, ബാഡ്മിന്റൺ ആണെങ്കിൽ അതുണ്ട്, പിന്നെ ഫുട്ബോൾ കളിക്കണേ ഫുട്ബോൾ, പൂളിന് പൂളിന്, പിന്നെ മൂന്ന് ഹട്ടുകളുണ്ട്, കോട്ടേജുകളുണ്ട്, എല്ലാം ഫുൾ സെറ്റ് കിട്ടും.
പൂള് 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 ഉം.
എൻജോയ് ചെയ്യാൻ ഫാമിലി കപ്പിൾസിനൊക്കെ ഒന്ന് ഫുള്ളായിട്ട് എൻജോയ് ചെയ്ത കിഡിലൻ സ്പോട്ട്. വരാൻ താല്പര്യമുള്ളവർ എന്തായാലും ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
തമ്പുരാൻ ആദ്യം തള്ളാണല്ലോ.
അതെ അതെ, yes of course. Yeah, come ബാ, ജോയിൻ. ഇതിനെ കുറിച്ച് പറയും റിസോർട്ട്.
ഇതിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് രണ്ട് നല്ലൊരു ഇതാണ്.
അതെ, yeah of course, yeah resort
ഇതല്ലേ ഏതാ റിസോർട്ട് പറ്റിയാ? റിസോർട്ടിനെ പറ്റി എന്താ നീ പറയാനുള്ളത്? അതായത് ഒരു തെങ്ങ് മാതിരിയാണ് ഇവിടെ, ഒന്നും ഒഴിവാക്കാല്ലോ.
എന്തെങ്കിലുമൊക്കെ
അത് നോക്കിയാ ജി, ആ വരുന്ന വൈബ് നോക്കിയാ.
ഇല്ല,
ഏഹ് ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ ദുനിയാവിലോടി ഞാൻ പല റിസോർട്ടും പോയിക്കണേ, പക്ഷെ നമ്മൾ ഇതുവരെ ആ അല്ലേ
സെറ്റാണ്. അല്ല, ഇതേപോലെ സംഭവം മലമ്പുഴ എവിടെ ഉണ്ട്, പക്ഷെ സ്ഥലത്തിന്റെ കാര്യം എനിക്കറിയില്ല, എവിടെ നിന്നും അറിയില്ല.
എന്നാ എനിക്കറിയാം, ഞാൻ കാണിട്ടില്ല.
ഓക്കെ,
ഏഹ് നമ്മൾ മലമ്പുഴ പോയത്തോടെ കയറും വല്ലാത്ത ഇന്ന കാര്യം പറയായിക്കൂല. അപ്പൊ എതിരിട്ടാണത്.
പറഞ്ഞോളി.
പിന്നെ അപ്പൊ വൈബ് പൊളിയാണ്, സ്വിമ്മിംഗ് പൂൾ അതിലേറെ പൊളിയാണ്.
യെസ്, അതെ,
പിന്നെ അപ്പുറത്തെ ഓരോ ഹട്ടുകളും റൂമും അത് എടുത്ത് പറയേണ്ട സംഗതിയാണ്.
ഓഫ് കോഴ്സ്, യാ, അതെ അതെ.
ആ പൊളി സാധനമാണ്. വേറെ പറയാ എന്താ പറയുന്നത് മൊത്തത്തില്.
ഇവിടുത്തെ ക്ലൈമറ്റ് സൂപ്പറാണ്.
ആവു അത് രക്ഷയില്ല.
അതെ
അങ്ങേ പുറത്ത് പോയ കുത്തി ഒലിച്ചു കൊടുക്കുന്ന പോയാ.
അതെ, പോയാ.
ആ പോയല്ല പോയാ. ആ ഓക്കെ.
ഓക്കെ, സെറ്റ്. കുറിച്ച് എന്താ പറയാനുള്ളത്?
റിസോർട്ട് എന്താ പൊളിയാണ്, നല്ല വൈബാണ്.
ഉം.
ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടാണ്.
Super ambience.
അതെ, ജോയിൻ, കമോൺ എവറിബഡി.
ഞാനൊരു വട്ടം പറഞ്ഞതാണ് ഗോയ്സ്, നീ പറഞ്ഞു പഠിപ്പിക്കുന്നില്ല.
യാ, പറഞ്ഞോളൂ.
നമുക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ വന്ന് വന്നിട്ട് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ, ചില്ല് ചെയ്യാൻ പറ്റിയ അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ അത്.
അതെ,
River Beats, River Beats
yeah, excuse me.
പാട്ട് പാടാൻ പറ്റിയൊരു കണ്ടീഷനിലല്ല, പനിയുണ്ട്, ചുമയുണ്ട്.
കിച്ച് കിച്ചാണ് ഗൈസ്.
അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇൻഷാല്ല പാട്ടുകളൊക്കെ എൻ്റെ ചാനൽ പോയി കാണാം, ഇവന്റെ ചാനൽ കാണാതെ.
തൊണ്ടയിൽ കിച്ച് കിച്ച്. ആ,
പിന്നെ ഗൈസ്, ഞങ്ങളും ആ, ഷാനുവിന്റെ ഫാൻസ് ആണ് ഗൈസ്.
യാ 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 ഇങ്ങനൊന്നും പറഞ്ഞില്ല.
അതെ, എന്റെ പേര് ഷാക്കിർ അബ്ദുൽ ഖാദർ. നിങ്ങളെ ഷാനുവിനെ ഞാൻ എടുത്തിട്ടുണ്ട്.
യാ,
എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഫാമിലിനെ കൂട്ടി ഇങ്ങോട്ട് വരിക.
യെസ്, ഓക്കെ. പാട്ടൊക്കെ പാടിയാണല്ലേ?
ഹലോ, എന്റെ കോള് വരുന്നുണ്ട്.
അത് കുഴപ്പമില്ല. റിസോർട്ടിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
റിസോർട്ടിനെ കുറിച്ച് അഭിപ്രായം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല വൈബുള്ള സ്ഥലം അവിടെ. എന്ന് വെച്ചാൽ പോയന്റെ സൈഡാണ്. പിന്നെ പൂളാണെങ്കിൽ ഒരു രക്ഷയില്ല. പിന്നെ പ്ലേ ഏരിയ ആണെങ്കിൽ ഫുട്ബോൾ ഉണ്ട്,
ഞാൻ ഫിറോസും കൂടെ ഒരു പാട്ട് പാടാം.
ഓക്കെ, വാ
ഫുട്ബോൾ ഉണ്ട്.
അപ്പൊ ഞാൻ പാടുമ്പോ ചുമച്ചിട്ട് ചിലപ്പം സ്റ്റക്കാവും.
ബാ.
ആ
മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി.
തിളങ്ങി വിളങ്ങും സീനത്തൊളി.
ഞാനീ നാട്ടിലമീറാണെന്ന് എന്നാലും എന്റേതായൊരു ഗൃഹവുമില്ല പ്രിയേ. പ്രാണസഖി നന്നായറിയാം ഞാനിന്നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ഗൃഹവുമില്ല പ്രിയേ. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ.
ഹലോ, ഉണ്ട് ഒരു ലൈവ് കണ്ടിട്ടില്ല, പൊളിക്കും.
നമ്മൾ ഷാലുക്ക പാടുന്നതാണ്, മ്യൂസിക്കൽ ദോസ്തിന്റെ ഷാലുക.
കൽവിൻ്റെ കൂട്ടിൽ കൂടുന്നു കൂട്ടാൻ നീ വന്നതല്ലേ എന്നോമലേ, കൽവിൻ്റെ ഉള്ളിൽ നോവേറെ നൽകി നീ മാഞ്ഞതെന്തേ പൊന്നോമലേ, മായാതെ നീ മറയാതെ നീ.
അപ്പോൾ നമ്മുടെ സാലു ബ്രോക്ക് ചെറിയ പനിയും
സൗണ്ട് അടഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട്
അതെ, ചെറിയ ത്രോട്ട് ഇൻഫെക്ഷനും പനിയൊക്കെ
കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ജലദോഷമുള്ളതുകൊണ്ട് കറക്റ്റ് പാടാൻ പറ്റിയിട്ടില്ല.
പനിയാണ്,
വരുന്നുണ്ടല്ലേ.
നമ്മൾ വേറെ വിശേഷങ്ങളിൽ
അതുകൊണ്ട് സൗണ്ട് അടഞ്ഞിട്ടുണ്ട്.
അപ്പോ ഞാൻ
അല്ല, നിങ്ങൾ രണ്ടുപേരും പാടിക്കോളി.
പാടാൻ പറ്റുന്നുണ്ട്.
പാടണ്ട, ഞാൻ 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 ഓൾറെഡി പാടി എല്ലാവരും വെറുപ്പിച്ചതാ.
പാട്, ഇതില് പാട്. അങ്ങനെ.
അതെ അതെ. അപ്പോ ചേട്ടാ ബൈ ബൈ ബൈ.
എന്തേ നിങ്ങൾ പകലല്ല വന്നത്?
റിസോർട്ട് എന്ന് പറഞ്ഞാൽ എൻട്രി വരെ ഭയങ്കര ആ പകലാണ്.
വഴി അടിപൊളിയായിരിക്കും അല്ലേ?
വഴി ഒരു ഓഫ് റോഡ് നല്ല സെറ്റാണ്.
ആ അടിപൊളി. ഞങ്ങൾ പക്ഷെ രാത്രി വന്നത് കാരണം ഞങ്ങൾക്ക് വൈബ് കിട്ടിയില്ല.
പക്ഷെ അതൊരു ത്രില്ലാണ്. ഈ ഒന്നാ അതായത് ആ വഴിയിലൂടെ വരുമ്പോ തന്നെ നല്ല ടെസ്റ്റ് ഉണ്ട്.
റിട്ടേൺ പോകുമ്പോ ഞങ്ങൾക്ക് കിട്ടും അത്. അപ്പൊ വരുമ്പോ മനസ്സിലായി ഞങ്ങൾ.
കാരണം അത്രയും നമുക്ക് ഇങ്ങോട്ട് എത്താനുള്ള ഒരു ഡെസ്റ്റിനേഷൻ കണ്ടെത്താനുള്ള ഒരു ഒരു ഗെയിം പോലെയാണ് സംഭവം.
ആ അയ്യോ, വേറെ വണ്ടിയൊന്നും വരില്ല.
ഭയങ്കര ത്രില്ലാണ്. പക്ഷെ ഇവിടേക്ക് എത്തുമ്പോ ഭയങ്കര സെറ്റാണ്.
യെസ്,
ആ ഗേറ്റ് തുറന്ന് വരുന്നൊരു എൻട്രി ഉണ്ട്, അത് പൊളിയാണ്. അത് കഴിഞ്ഞിട്ട് ഒന്നൊന്നരയാണ് അതാ.
അതൊരു ഒന്നൊന്നര സെറ്റപ്പ് അല്ലേ?
അപ്പൊ അടിപൊളിയാണ്. റൂംസിന്റെ കാര്യം പറയാനുള്ള ഫുള്ള് സെറ്റപ്പാണ്.
ആംബിയർ ഒരു രക്ഷയില്ല അല്ലേ?
പിന്നെ ഫാമിലി ഫ്രണ്ട്സുമായിട്ട് വരാൻ പറ്റും.
ഒരു വലിയ ഫാമിലി ഒക്കെ ആണെങ്കിൽ എല്ലാവർക്കും കൂടെ വന്ന് എൻജോയ് ചെയ്യാനുള്ള ഒരു അടിപൊളിയാണ്.
ഫാമിലി ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഡെസ്റ്റിനേഷൻ, വേറൊന്നും പറയാനില്ല.
യെസ്, ഓക്കെ സെറ്റ്.
ഓക്കെ, സെറ്റാണ് കേട്ടോ. കുറച്ച്.
അപ്പൊ പറഞ്ഞു
അപ്പൊ എന്താ
ഇവനെ പരിചയ സ്വയം പരിചയപ്പെടുത്തും. ഇവനെ ചിലപ്പോ എന്റെ ഫോളോവേഴ്സിനെ അറിയുന്നുണ്ടാവില്ല ഇവനെ.
അവനക്കറിയാലോ, അറിയണ്ടാവും,
അല്ല, എന്നാ ഇവന്റെ ഫോളോവേഴ്സിന് വേണ്ടി എല്ലാവർക്കും സ്വാഗതം അറിയാണ്. പിന്നെ റിസോർട്ട് നല്ല അടിപൊളി ആംബിയർ, ഒരു രക്ഷയില്ല വരാൻ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ.
കുഴപ്പമില്ല.
അപ്പം എല്ലാ ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടി അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം. നമ്മൾ കുറെ റിസോർട്ട് പോയിട്ടുണ്ടെങ്കിലും ഇതൊരു വ്യത്യസ്തമാണ്. കാരണം നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ.
അതെ, ലൊക്കേഷൻ വരുന്ന അവിടെ.
ലൊക്കേഷൻ വരുന്നത് വെച്ചാല് അങ്ങനെ പറയാം, മമ്പാടിൽ നിന്ന് ഇവർ നമ്പറും കാര്യങ്ങളും ലൊക്കേഷനും കൊടുത്താണ്.
മമ്പാട് മമ്പാടെന്നത്.
ഓക്കെ,
അപ്പം കറക്റ്റ് പറയാറില്ല, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഭാഗത്തേക്കൊക്കെ വരുന്നത്. വരുന്ന റോഡും ഇവിടുത്തെ ക്ലൈമറ്റും അടിപൊളി, ഒരു രക്ഷയില്ല വരാൻ, അടിപൊളി.
അതെ. അപ്പോ ബൈ.
ഓക്കെ.
സജിത്തയുടെ അടുത്തെത്തിയിട്ടുണ്ട്. സജിത്ത റിസോർട്ടിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുള്ളത്? അങ്ങോട്ട് വരും.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. എല്ലാം നല്ല സൗകര്യങ്ങളോട് കൂടിയ ഒരു റിസോർട്ട് തന്നെയാണ്. പിന്നെ അടുക്കളയും കാര്യങ്ങളാണ് ഫുൾ സെറ്റപ്പ്, പാത്രങ്ങളും എല്ലാം.
അതെ
ഏ, മന്തി ഉണ്ടാക്കേണ്ടവർക്ക് മന്തി ഉണ്ടാക്കാം.
അതെ, എല്ലാവിധ സെറ്റപ്പും അവിടെ ഉണ്ട്.
പിന്നെ ആ എല്ലാം ഉണ്ട്, ഒന്നും പറയാനില്ല.
ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അതെ.
ആ സ്ഥലം തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പൊ സെറ്റ്. എവിടെയാണ് നിൽക്കുന്നത്?
ഷാനുവിന്റെ സബ്സ്ക്രൈബേഴ്സ്, ഞങ്ങളിവിടെ പൂമ്പാറ്റയിലാണ്.
യാ യാ പൂമ്പാറ്റ.
Look at the beautiful Poombatta here.
യാ, ആ പൂമ്പാറ്റയുടെ കൂടെ ശാക്കര കൂടിയപ്പോൾ ബ്യൂട്ടി കൂടി.
ശരിക്കും പൂമ്പാറ്റയായി, ഒറിജിനൽ.
യാ യാ ഞാൻ ഒന്ന് ലോങ് വീഡിയോ കാണിക്കാം, ജസ്റ്റ് വെയിറ്റ്.
എടുത്തോ.
ഓക്കെ,
സെറ്റ്.
പറക്കൂ, വീഡിയോ ആണ് സെറ്റ്.
ഷാനുവിന്റെ സബ്സ്ക്രൈബേഴ്സ്.
യാ, അങ്ങനെ ഫൈനലി ഞങ്ങൾ റിസോർട്ടിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുന്നു.
അപ്പോൾ ഈ റിസോർട്ടിനെ കുറിച്ചിട്ട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് നിങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഒരു നൈറ്റ് വൈബാണിത്. നൈറ്റ് വൈബ് എന്ന് വെച്ചാൽ നമുക്ക് പാട്ടും പാടി അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കാം. അതേപോലെ തന്നെ പൂളിൽ ചാടേണ്ടവർക്ക് പൂളിൽ ചാടാം. ബാക്കി ഗെയിംസും സെക്ഷൻസ് ആയാലും അടിപൊളിയായിട്ട് നമുക്കവിടെ ഏത് ഗെയിം വേണോ, ഷട്ടിൽ വേണോ, ഫുട്ബോൾ വേണോ, ക്രിക്കറ്റ് വേണോ, ഏത് വേണമെങ്കിലും നമുക്കവിടെ കളിക്കാനുള്ള ഒരു ആംബിയൻസ് അവിടെ അവരുണ്ടാക്കി തന്നിട്ടുണ്ട്. നമുക്ക് ചൂസ് ചെയ്തിട്ട് അതിനനുസരിച്ച് കളിക്കാം. ഒരുപാട് ഗെയിം സെക്ഷൻസ് ഉണ്ട് അവിടെ. അതെല്ലാം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വോയിസ് ഓവർ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഈ സോങ്ങിന് കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വോയിസ് കേൾക്കാം എന്ന് കരുതിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വൈബ് നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പുറകെ ഈ വോയിസ് ഓവറും കൂടെ കൊടുക്കുന്നത്. മേ ബി നിങ്ങൾക്ക് ഈ സോങ് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ വോയിസ് ഓവറും അതിൻ്റെ കൂടെ തന്നെ കേൾക്കാം. അല്ല വോയിസ് സോങ് കേൾക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ വോയിസ് ഓവർ ആയിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. കാരണം നമുക്കൊരു ഫാമിലിക്ക് പോയി കഴിഞ്ഞാൽ അല്ലോ ഞങ്ങൾക്ക് ഇതിനെ കൊണ്ട് പറ്റൂലല്ലോ, താങ്ങുന്നില്ലല്ലോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ ടെൻഷനോ ഒന്നും വേണ്ട. നമ്മളെ കൊണ്ട് പറ്റുന്നൊരു എമൗണ്ട് തന്നെയാണ്. ഫാമിലി ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയുള്ള ഒരു അടിപൊളി ഏരിയ ആണ് ഈ റിസോർട്ട് മക്കളെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ പോവുക. അവിടെ പോയിട്ട് ഞങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയവർ തീർച്ചയായിട്ടും അഭിപ്രായം പറയുക. അതല്ല ഇതിന് മുന്നേ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഈ ഒരു വൈബ് ആസ്വദിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവരോട് കമൻറ്റ് ചെയ്തിട്ട് നമ്മളോട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം ബാക്കിയുള്ളവരെ കൂടെ അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും. അപ്പോൾ ഇത് നൈറ്റ് വൈബാണ്. അപ്പോൾ thanks for watching, love you all and once again. ആ പിന്നെ നമ്മൾ ടോട്ടൽ അവിടെ ഒരു ഇരുപത്തി ഒന്ന് ഇരുപത്തിയൊന്നിൽ മേ ബി അതിലും കൂടുതലുണ്ടായിരിക്കാം. ഫാമിലി, കുട്ടികൾ എല്ലാവരുമായിട്ടായിരുന്നു നമ്മളവിടെ പോയിട്ടുള്ളത് കേട്ടോ. എല്ലാവരുടെ ഫാമിലീസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മച്ചാൻ്റെ ഒരു പാട്ട് കൂടെ കേൾക്കാം. ഇതും കോപ്പിറൈറ്റ് വരുമില്ലെന്നൊന്നും അറിയില്ല, പക്ഷെ എന്തായാലും നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കോപ്പിറൈറ്റ് വന്നാൽ ഒരു പക്ഷേ മ്യൂസിക് മാത്രമേ ഇവിടുന്ന് കട്ടായി പോകുന്നതാണ്. എൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടിരിക്കൂ, കണ്ടു കാണൂ കാണൂ കണ്ടുകൊണ്ടിരിക്കുന്നു പറയുന്ന പോലെ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗ്യാസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ റിസോർട്ടിൽ പോകാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പോവുക, ആസ്വദിക്കുക. Thanks for watching. Love you all.